ഇത് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണിത് എ ഡി ജി പിയെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുമ്പാകെ വരുമ്പോൾ എന്ത് നിലപാട് എന്നുള്ളത് ഒരു മുൻവിധിയില്ലാതെ തീരുമാനിക്കും അപ്പം അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു ആശങ്കയും വേണ്ട ശരിയുടെ പക്ഷത്താണ് ഗവൺമെൻറ് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കും ഇതാണ് ഇപ്പോൾ സ്വീകരിക്കുന്ന സമയം അത് വളരെ പല തവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ് പിന്നെയും വീണ്ടും വീണ്ടും കേട്ടു ചോദിക്കുന്നതിനാൽ എൽ ഡി എഫിന് ഇതൊന്നും ഒരു വെല്ലുവിളിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ രാഷ്ട്രീയ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിൽ വിശ്വാസം അർജിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണ് അതുകൊണ്ട് ഈ വരുന്ന ചില നീക്കങ്ങൾ അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്നില്ല ഇവിടെ ഇപ്പം എസ് ഡി പി ഐ ജമായത്ത് തുടങ്ങിയ സംഘടനകൾ ലീഗിന്റെ കൂടി കൂടി വർഗീയമായ ഏകീകരണത്തിന് വേണ്ടി ശ്രമിക്കാം ആർ എസ് എസ് ജനങ്ങളെ വർഗീയമായി വേർതിരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി എല്ലാ നിലപാടുകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ മതനിരപേക്ഷ നിലപാടിന് അങ്ങേയറ്റത്തെ പ്രസക്തിയുണ്ട് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ രാഷ്ട്രീയത്തിനാണ് ജനങ്ങൾ പിന്തുണ നൽകുന്നത് ആ നിലപാട് തുടരുക തന്നെ ചെയ്യും അതുകൊണ്ട് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പുതിയ കൂട്ടായി മാറുക ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ടൊന്നും അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്ന പ്രശ്നമില്ല ഞാനങ്ങനെയൊന്നും പറയുന്നില്ല ഞാനങ്ങനെ ഒന്ന് ഞാനിവിടെ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം പറഞ്ഞതാണ് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് അതില് ലീഗിന്റെ പങ്കാളിത്തമുണ്ട് അതിൽ അതിൽ ലീഗിന്റെ പങ്കാളിത്തമുണ്ട് അപ്പ അതുകൊണ്ട് വർഗീയമായ നിലപാടുകൾക്ക് വേണ്ടി സ്വീകരിക്കുന്ന സമീപനത്തെ എല്ലാ കാലത്തും ഞങ്ങൾ തുറന്നു നിർത്തിട്ടുണ്ട് അപ്പൊ ആ ശ്രമം ആ നിലപാട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടർന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും കേരളത്തിൽ അനുഭവപ്പെട്ട ചില കാര്യങ്ങളുണ്ട് ആ യാഥാർത്ഥ്യം കേരളത്തിനുമ്പിലില്ലേ വർഗീയ ധ്രുവീകരണത്തെ രക്ഷം വെച്ചുകൊണ്ട് അതിൻ്റെ എല്ലാം ആ അനുഭവത്തിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ കൂടുതൽ തെളിമയാർന്ന മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നിൽ ശ്രമിക്കുന്നത് എല്ലാ മതവിശ്വാസം എന്ന് പറയുന്നത് വർഗീയമല്ല അതുകൊണ്ട് എല്ലാ മതവിശ്വാസികളും ജനങ്ങളുടെ സംരക്ഷണം പ്രതീക്ഷിക്കുന്നവരും എല്ലാവരും മതനിരപേക്ഷ നിലപാടിനോടൊപ്പം ഇപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട വിഷയം ഇതാണ് ഇപ്പൊ എത്ര പത്രക്കാർ കൊല്ല കൊല്ലപ്പെട്ടു ഗാസയിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ എന്താണ് അത് ലോകത്തിന്റെ സമാധാന അന്തരീക്ഷ തകർക്കുന്ന തകർക്കുന്നിലേക്കല്ലേ ഇവര് യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാം ഇപ്പോൾ പ്രാധാന്യം കൊടുത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് അതിനത് നിങ്ങളെക്ക് തീരുമാനിക്കാന്ന് വിചാരിക്കുക നമ്മളെ ഒരു അഭിപ്രായത്തിനനുസരിച്ചല്ലോ കാര്യങ്ങൾ നടക്കേണ്ടത് ഇന്ന് ലോകത്തിനുമ്പിൽ ഏറ്റവും പ്രധാനമായി എല്ലാവരും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണത് ലോകം ഒരു ലോകമഹായുദ്ധത്തിലേക്ക് പോവുകയാണ് അങ്ങനെയാണ് ഇസ്രായേലിന് തുടങ്ങി അവിടെ പാലസ്തീനിന്ന് തുടങ്ങി വിവിധ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് യുദ്ധം മുന്നേറുകയാണ് എത്ര നിരപരാധികളായ മനുഷ്യരാണ് മരിച്ചുവിടുന്നത് ഞാൻ പത്രം നോക്കിയ സമയത്ത് ഇങ്ങനെ മരണപ്പെട്ടവരിൽ നൂറിലധികം പത്രക്കാരുണ്ട് അതും പാലസ്തീൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് നമ്മുടെ എങ്ങനെയത്തെ സംഭവങ്ങൾ ഉണ്ട് നിങ്ങൾ അത്തരം സംഭവങ്ങളെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ അത്തരം ആ പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മൾ എങ്ങനെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെ എങ്ങനെ എങ്ങനെ ബാധിക്കുന്നത് ആയിക്കോട്ടെ അത് തന്നെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എനിക്കറിയില്ല എനിക്കറിയില്ല അത് അൻവറാണ് പറയുന്നത് അല്ല എനിക്ക് എന്റെ എന്റെ തോന്നലല്ല പ്രധാനപ്പെട്ട പ്രശ്നം അൻവർ അൻവറാണ് തീരുമാനിക്കണം അൻവർ തീരുമാനിച്ചു വരുമ്പോ അതിനോട് എന്ത് നിലപാട് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അൻവർ അൻവർ എങ്ങനെ എന്ത് എന്നുള്ളത് അൻവറാണ് തീരുമാനിക്കുന്നത് അൻവറിന് പേര് ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല അൻവർ തീരുമാനിച്ചു വരട്ടെ എന്നിട്ട് നോക്കിനെ ഞാനതൊന്നും പറയാൻ ആളല്ല അൻവർ ഒരു അൻവർ എടുക്കുന്ന നിലപാട് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് അദ്ദേഹം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റത്തില്ലേ ആദ്യം പറഞ്ഞ വിഷയത്തിൽ തന്നെയല്ലോ അദ്ദേഹം നിൽക്കുന്നത് അതെത്തട്ടെ അതൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞ് വരട്ടെ അപ്പൊ നമുക്ക് ആലോചിക്കാം അപ്പൊ നമ്മളത് എങ്ങനെ നമ്മളിത് ബാധിക്കുന്നുണ്ടെങ്കിലല്ലേ നമ്മൾ ഉൾക്കണ്ടപ്പോ നമ്മളൊരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉൾക്കണ്ടേ ഇല്ല